അവിടുത്തെ മിലിറ്ററിക്കാർ ഓപ്ഷൻ ചെയ്ത വണ്ടിയാണത്. അപ്പോൾ 5 ലക്ഷം രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അതിവിടെ വന്നപ്പോൾ 40 ലക്ഷം 50 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോയി. ദുൽഖറിൻ്റെ വീട്ടിൽ നിന്ന് 2 വണ്ടി പിടിച്ചു എന്ന് പറയുന്നു. Prithviraj ഇൻ്റെ കൊച്ചിയിലുള്ള വീട്ടിലും റെയ്ഡ് നടന്നു, തിരുവനന്തപുരം വീട്ടിലും റെയ്ഡ് നടന്നു. പക്ഷേ വണ്ടിയൊന്നും പിടിച്ചിട്ടില്ല. ഇന്ന് വ്യാജരേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്, നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, ഇമ്പോർട്ട് ടാക്സ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വലിയ കുറ്റമാണ് പറയുന്നത്. പിന്നെ ഭൂട്ടാനിൽ സൈന്യം വാഹനം ഇങ്ങനെ കൊടുക്കുന്നുവെന്ന് ഇന്ത്യയിലെ കൊച്ചിയിലുള്ള സിനിമാ നടന്മാരെ അറിയണമെങ്കിൽ അതിനൊരു റൂട്ട് വേണമല്ലോ.
നമസ്കാരം. ഭൂട്ടാനിലുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തി എന്ന് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയിരുന്നു. സത്യത്തിൽ എന്താണ് ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പ്? എന്തിനാണ് ഇത്തരത്തിൽ ഭൂട്ടാനിൽ സൈന്യം ഉപേക്ഷിച്ച ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എന്തിനാണ് കേരളത്തിലേക്ക് ഇങ്ങനെ എത്തിക്കുന്നത്? നിരവധി ചോദ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
ഈ കസ്റ്റംസിന് കൊച്ചിൻ കസ്റ്റംസിന് കിട്ടിയിട്ടുള്ള ഒരു വാർത്തയുടെയോ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു രഹസ്യ ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പരിപാടി തുടങ്ങിയത്. ഒരു 36 വാഹനങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് വ്യവസായികൾക്കും Dulquer Salmaan എന്നുണ്ടല്ലോ നമ്മുടെ മമ്മൂട്ടിയുടെ മകനും Prithviraj ഇനടക്കമുള്ളവർക്ക് വന്നിട്ടുണ്ടെന്നുള്ള ഒരു വാർത്തയാണ് അവരെ. അപ്പം ഈ 36 സ്ഥലങ്ങളിലും ഈ 36 വാഹനങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒരേ സമയം, കാര്യം കസ്റ്റംസ് എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരിടത്ത് റെയ്ഡ് നടത്തിയ വാർത്ത വരും, അടുത്തവർ മാറ്റിക്കളയും. അപ്പോൾ ഒരേ സമയമാണ് അവർ റെയ്ഡ് നടത്തിയത്. വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മുക്കുമെന്ന് വിചാരിച്ചു. ഇവിടെ സംഭവിച്ചത് നുംകാർ എന്ന് പറയുന്നൊരു മുൻകാർ ഓപ്പറേഷനാണ് നടത്തിയത്. നുംകാർ എന്ന് പറഞ്ഞാൽ വാഹനം എന്നുള്ള അർത്ഥമേ ഉള്ളൂ, ഭൂട്ടാനുള്ള വാഹനം, ഭൂട്ടാൻ വാക്കാണ് മുൻകാർ. അവിടുത്തെ മിലിറ്ററിക്കാർ ഓപ്ഷൻ ചെയ്ത വണ്ടിയാണത്. അപ്പോൾ 5 ലക്ഷം രൂപയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിവിടെ വന്നപ്പോൾ 40 ലക്ഷം 50 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോയി. അപ്പോൾ 2-3 പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, വേറെ രാജ്യത്തുനിന്ന് മേടിച്ചതാണ്, അപ്പോൾ രജിസ്ട്രേഷൻ്റെ വിഷയങ്ങളുണ്ട്. രണ്ട്, ടാക്സിൻ്റെ വിഷയങ്ങൾ, ഇമ്പോർട്ട് ടാക്സ് ഉണ്ട് ഇതിനകത്ത്, ഇറക്കുമതി ചുങ്കം കൊടുക്കണം, ടാക്സ് കൊടുക്കണം, അതിലൊക്കെ ചില പരിപാടികളുണ്ട്. അതിനേക്കാൾ ഗുരുതരമായി ഇതിനകത്ത് കേൾക്കുന്നൊരു വിഷയം, വ്യാജ സീല്, വ്യാജ ലെറ്റർ ഹെഡ്, ഇങ്ങനെ വ്യാജമായി പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു വലിയ ഗുരുതരമായ ആരോപണമാണ്. അങ്ങനെയാണ് ഇത് പിടിക്കാൻ പോയത്. അപ്പോൾ സൽമാൻ ഖാൻ നമ്മുടെ പിന്നെ ദുൽഖറിൻ്റെ വീട്ടിൽ നിന്ന് 2 വണ്ടി പിടിച്ചു എന്ന് പറയുന്നു. Prithviraj ഇൻ്റെ കൊച്ചിയിലുള്ള വീട്ടിലും റെയ്ഡ് നടന്നു, തിരുവനന്തപുരം വീട്ടിലും റെയ്ഡ് നടന്നു. പക്ഷേ വണ്ടിയൊന്നും പിടിച്ചിട്ടില്ല, Prithviraj ഇൻ്റെ വണ്ടിയൊന്നും പിടിച്ചിട്ടില്ല.
അപ്പോൾ ഈ ടാക്സ് വെട്ടിപ്പ്, അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന കേസുകൾ ഇതൊക്കെയാണ്. ഒന്ന് ടാക്സ് വെട്ടിപ്പുണ്ട്, രണ്ട് വ്യാജ സീലും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കി, മൂന്ന് മിലിറ്ററി പർപ്പസുകാർ കൊടുത്തതാണ്. അത് രണ്ട് രീതിയിൽ കൊണ്ടുവന്നതെന്ന് പറയുന്നത്. ഒന്ന്, ചില കാറ് നേരിട്ട് കാറായിട്ടും ചിലത് പൊളിച്ച് പാർട്ട് പാർട്ടായിട്ട് കൊണ്ടുവരികയും ഇവിടെ വന്ന് റീഅസംബിൾ ചെയ്യുകയും ചെയ്തു എന്നുള്ള വാർത്തയുമുണ്ട്. രണ്ട് വാർത്തയാണ് അങ്ങനെ കറങ്ങുന്നത്. രണ്ടായാലും അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഒരു സംവിധാനത്തിൽ ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് മലയാളി എല്ലാ മനുഷ്യരും, മലയാളി എല്ലാ മനുഷ്യരും സാമ്പത്തികവും പ്രശസ്തിയും പദവിയൊക്കെ കിട്ടുമെന്നറിഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ കണ്ണടയ്ക്കും, നടക്കട്ടെ എന്ന് വിചാരിക്കും. നമുക്ക് സ്വാധീനമുണ്ടല്ലോ, നമ്മളിപ്പോൾ നടന്മാരെന്നൊക്കെ നിലയിൽ നമുക്ക് സ്വാധീനമുണ്ട്. അത്യാവശ്യം പോലീസിനെ സ്വാധീനിക്കാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കാം, അല്ലെങ്കിൽ സംവിധാനങ്ങളെ സ്വാധീനിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ പഴയ കാലമല്ല സോഷ്യൽ മീഡിയ. പണ്ടാണെങ്കിൽ മലയാള മറ്റേ നമ്മുടെ പിന്നെ ദൂരദർശനം ഒരു റേഡിയോ ആണുള്ളത്, വേറെ ഒരു സാധനമില്ലല്ലോ. പിന്നെ പത്രത്തിൽ വന്ന എവിടെയെങ്കിലും ഒരു ചെറിയ ന്യൂസായിരിക്കും, പിന്നെ എല്ലാവരും പത്രം എടുത്ത് വെച്ച് സാല ന്യൂസ് വായിക്കുന്നവരല്ലല്ലോ. അപ്പം പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഫിംഗർ ടിപ്പിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, നമുക്ക് വിവരങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്, വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായിട്ടാണിതിപ്പോൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കുറേ വീടുകളിൽ റെയ്ഡ് നടത്തിയെന്ന് പറയുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. കുറേ മുതലാളിമാരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് വാങ്ങി എന്നറിയുന്നു. കസ്റ്റംസ് കമ്മീഷണർ ടിജു ആണ് പറഞ്ഞിരിക്കുന്നത്, കാറുകൾ ഭൂട്ടാനിൽ നിന്ന്, അത് കസ്റ്റംസ് കമ്മീഷണർ ടിജുവിൻ്റെ ഒരു പ്രസ്ഥാനം വന്നിട്ടുണ്ട്, കടത്തിയത് ഇതിലൊരു കോയമ്പത്തൂർ ആസ്ഥാനമായ ഒരു ഗ്യാങ് പങ്കാളികളാണെന്ന് പറയുന്നു. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങൾ വാങ്ങുക വിൽക്കുക എന്നൊക്കെ പറയുന്നത് ടീം കാണാം, ടീമാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കോയമ്പത്തൂരുള്ളൊരു ഗ്യാങ്ങാണ് ഇതെന്ത് ചെയ്തിരിക്കുന്നത്. പക്ഷെ കിട്ടുന്നവരെന്ത് ചെയ്യും? ഇപ്പം ഞാനായാലും നിങ്ങളായാലും ഒരു വാഹനം കൊണ്ടുവന്ന് എൻ്റെ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും സത്യസന്ധമായി കൊണ്ടുവരുമ്പോൾ നമ്മൾ കറക്റ്റ് എന്ന് പറഞ്ഞ് മേടിക്കും. പക്ഷേ അതിൻ്റെ പിന്നിലേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പോകില്ല, അന്വേഷിച്ച് പോകില്ല. അതിൻ്റെ പ്രധാന കാരണം അറിയാമോ? 5 ലക്ഷം രൂപയുടെ സാധനം ഇത്രയും വിലയ്ക്ക് 40 ലക്ഷം രൂപയുടെ സാധനം തിരിച്ച് വില കുറച്ച് കിട്ടുകയല്ലേ. അപ്പോൾ വില കുറച്ച് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ 1 കോടിയുടെ വണ്ടി 40 ലക്ഷത്തിന് കിട്ടുന്നു. അങ്ങനെ വില കുറച്ച് കിട്ടുന്നത് കൊണ്ട് ആളുകൾ എന്ത് ചെയ്യും, വണ്ടി കണ്ടാലും നല്ല കണ്ടീഷനായിരിക്കും. അതിൻ്റെ പേപ്പർ ചിലപ്പോൾ പഴയതായിരിക്കും, 10 വർഷം 15 വർഷം. പക്ഷേ അതൊരു വണ്ടി നല്ല കണ്ടാൽ നല്ല കണ്ടീഷനാണ്, ഓടിക്കാൻ നല്ല കണ്ടീഷനാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇത് ആളുകൾ എന്ത് ചെയ്തിരിക്കുന്നത്. ഒന്ന്, 2-3 വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, വ്യാജരേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്, നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, ഇമ്പോർട്ട് ടാക്സ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വലിയ കുറ്റമാണ് പറയുന്നത്. പിന്നെ ഒരു വാർത്ത കറങ്ങുന്നുണ്ട്, അതിൻ്റെ നിജസ്ഥിതി എനിക്കറിയില്ല. ഇത് കള്ളക്കടത്തിന് ഉപയോഗിച്ചിരിക്കുന്നു. കള്ളക്കടത്ത് വണ്ടിയാണെന്നുള്ളത് ഓക്കെ, കാരണം നേരായി കൊണ്ടുവന്നില്ലേ കള്ളക്കടത്ത് വണ്ടിയാണല്ലോ. പക്ഷെ കള്ളക്കടത്തിന് ഉപയോഗിച്ചിരിക്കുന്നു, മറ്റ് പണവും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. അത് അതീവ ഗുരുതരമായ മറ്റൊരു ആരോപണമാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഗുരുതരമായി കിടക്കുന്നത്. പക്ഷേ വലിയ നിയമമാണ് വന്നിരിക്കുന്നത്, ജാമ്യം കിട്ടാത്ത വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷേ ഇനിയിപ്പം കസ്റ്റംസ്, മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, 3 ടീമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കേസെടുത്തിരിക്കുന്നത്.
ഇതിൽ ED ഇടപെടുമെന്നുള്ള റിപ്പോർട്ട്.
അത് ED അതിപ്പോൾ കേരളത്തിൻ്റെ ഒരു ഇന്ത്യയുടെ ഒരു ഫാഷനായി വന്നിട്ടുണ്ട് കേരളത്തിൽ എല്ലാ കാര്യത്തിലും. കാരണം നികുതി വെട്ടിപ്പൊക്കെ ഉള്ളതുകൊണ്ട് കസ്റ്റംസുകാർ വരും. പിന്നെ നമ്മളെ ഇൻകം ടാക്സ് പ്രശ്നം, കാര്യം അവരുടെ ഇൻകം ടാക്സും ചോദിക്കാമല്ലോ, അപ്പോൾ ഇൻകം ടാക്സുകാർക്ക് വരാം. പിന്നെ കടത്തുള്ളത് കൊണ്ട് പോലീസിന് വരാം, കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസിന് വരാം. അനധികൃത പണസമ്പാദനവും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ആർക്ക് വരാം, എൻഫോഴ്സ്മെൻറ്റ് വേഴ്സിനും വരാം, EDക്കും വരാം. അപ്പോൾ അത് വരുമായിരിക്കും. കാരണം ED പിന്നെ ആരെങ്കിലും കൊണ്ട് പരാതിയും കൊടുക്കുമല്ലോ. ഇപ്പോൾ കോടതി ഇതുപോലത്തെ കാര്യങ്ങൾ വന്നാൽ മലയാളി വെറുതെ ഇരിക്കത്തില്ല. അപ്പോൾ അവർ കൊണ്ട് കോടതി പരാതി കൊടുക്കാം, ചിലപ്പോൾ EDക്ക് പരാതി അയക്കാം. അപ്പോൾ എന്തായാലും ED വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഞാനീ പറഞ്ഞ 3-4 ഏരിയയിലാണ് എന്ത് കിടക്കുന്നത്, ഈ പ്രശ്നം കിടക്കുന്നത്.
അതുകൂടാതെ ഈ വാഹനങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് MVDയുടെ സൈറ്റിലടക്കം കൃത്രിമം വരുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നു. അത് നമ്മളുടെ ഒരു സംവിധാനത്തിൻ്റെ കൂടെ വീഴ്ചയാണോ?
അല്ല, നമ്മുടെ സംവിധാനങ്ങളുടെ വീഴ്ചയല്ല, അത് ചെയ്യാൻ പറ്റും. ഹാക്ക് ചെയ്യുക, ഹൈജാക്ക് ചെയ്യുക. പിന്നെ ഇതിനൊക്കെ അകത്തും ആളുണ്ടാവും. നമുക്ക് രജിസ്ട്രേഷൻ നടത്തിയെടുക്കാനും ഇത്തരം കാര്യങ്ങൾ, പാസ്വേഡ്, പലതിൻ്റെയും പാസ്വേഡ് കിട്ടുക, ലോക്ക് ചെയ്തിരിക്കുന്ന പാസ്വേഡ് എങ്ങനെ അറിയാൻ പറ്റും നമുക്ക്? പാസ്വേഡ് എടുക്കുക, ആ സൈറ്റിൽ കയറ്റി വിടുക, പിന്നെ ചില ടൈമിൽ പാസ്വേഡ് മാറ്റി കൊടുക്കുക. ഇപ്പോൾ വൺ ടൈം പാസ്വേഡ് മാറ്റുന്ന പരിപാടികളൊക്കെ ഉണ്ട്. കുറച്ച് സമയത്തെ പാസ്വേഡ് മാറ്റിയിട്ട് ആ പാസ്വേഡ് കോമൺ. ഇപ്പം ഞാൻ പാസ്വേഡ് മാറ്റുന്നു, സിസ്റ്റത്തിൽ മാറ്റുന്നു, നിങ്ങൾക്ക് തരുന്നു, കുറച്ച് കഴിഞ്ഞ് ഞാൻ വീണ്ടും പാസ്വേഡ് റീസെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തരികിടയുണ്ട്. അപ്പോൾ സിസ്റ്റത്തിന് തകരാറ് തീർച്ചയായിട്ടും അല്ലേ. പിന്നെ ഇതങ്ങനെ രജിസ്ട്രേഷൻ നടക്കും. ഇപ്പോൾ വ്യാജ സീലും വ്യാജ ലെറ്റർ ഹെഡോ കൊണ്ട് ചെല്ലുമ്പോൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെങ്കിൽ നോക്കിയില്ല എന്നല്ലേ അർത്ഥം. അപ്പോൾ ഒന്നുകിൽ സമ്പന്നരാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അത്രയും സ്വാധീനമുള്ള ആരാണ് രജിസ്ട്രേഷൻ കൊണ്ടുവന്നത്. അപ്പോൾ പേപ്പറുടെ കറക്റ്റാണ്, അവിടെ എല്ലാം കറക്റ്റാണ് സാർ എന്ന് പറയുമ്പോൾ അടിച്ചു കൊടുക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും സിസ്റ്റത്തിനകത്ത് പ്രശ്നമാണ്. അതുകൊണ്ടാണ്. പക്ഷേ സിസ്റ്റം തന്നെയാണ് പിടിച്ചതും. നമ്മൾ ഒരു വശത്ത് സിസ്റ്റത്തെ കുറ്റം പറയുമ്പോൾ അതേ സിസ്റ്റത്തിൻ്റെ തന്നെ സംവിധാനങ്ങളാണ് പിടിച്ചതും. അതും ഒരു പ്രധാന കാര്യമല്ലേ. ഇപ്പോൾ കസ്റ്റംസ് സിസ്റ്റത്തിൻ്റെ ഭാഗമല്ലേ. പക്ഷേ അപ്പം അതുപോലെ പോലീസ് എല്ലാ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു വശത്ത് സിസ്റ്റം തന്നെയാണ് പിടിക്കുന്നത്, എന്നാൽ സിസ്റ്റത്തിൽ നടക്കുന്ന മാനിപ്പുലേഷനും ഉണ്ട് അതിനകത്ത്. അല്ലേ ചെയ്യാൻ പറ്റില്ല. ഈ ഇപ്പം ഭൂട്ടാനിൽ നിന്ന് ഇത്രയും വാഹനം ഇവിടെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. ഒരു വണ്ടിയല്ലല്ലോ, 10-36 വാഹനമുണ്ട്. ചെറിയ വണ്ടിയല്ല, സൈക്കിളല്ല, അല്ലെങ്കിൽ സ്കൂട്ടറല്ല കയറ്റി വെച്ചുകൊണ്ട് വരാൻ. ഇത് വലിയ വാഹനങ്ങളാണ്, ആഡംബര വാഹനങ്ങളാണ്. സ്വാഭാവികമായിട്ട് ഇത് ആർക്കും ഇപ്പോൾ നാട്ടിൽ വന്നാൽ തന്നെ ആഡംബര വാഹനമാണെങ്കിൽ സമൂഹം ശ്രദ്ധിക്കും, ഇതാരുടെ വണ്ടി, ആരാണ് ഇതിൽ പോകുന്നതെന്നൊക്കെ ശ്രദ്ധിക്കും. വലിയ വണ്ടിയല്ലേ, ആഡംബര വണ്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു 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 അന്വേഷണം വരും തീർച്ചയായിട്ടും
ഈ സൈന്യത്തിൻ്റെ പരിധിയിലുള്ള വാഹനമായതുകൊണ്ട് കൂടുതൽ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത അത്തരത്തിലുണ്ടോ?
ഉണ്ടാവും. കാരണം സൈന്യത്തിൻ്റെ വാഹനമെന്ന് പറയുന്ന അവർ ഓപ്ഷൻ ചെയ്ത ഇതിനല്ല, അവർ കൊടുത്തത് ഇതിനല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ നിന്നുള്ള വരും. കാരണം ഇതിനകത്തൊരു വലിയൊരു പ്രശ്നമുള്ളതെന്നറിയാം. ഏറ്റവും വലിയ പ്രശ്നം രണ്ട് രാജ്യമാണ്.
അപ്പോൾ ഭൂട്ടാനിൽ സൈന്യം വാഹനം ഇങ്ങനെ കൊടുക്കുന്നുവെന്ന് ഇന്ത്യയിലെ കൊച്ചിയിലുള്ള സിനിമാ നടന്മാർ അറിയണമെങ്കിൽ അതിനൊരു റൂട്ട് വേണമല്ലോ. അപ്പോൾ കൃത്യമായ റൂട്ടുണ്ട്. കോയമ്പത്തൂർ ഗ്യാങ് എന്നൊക്കെ പറയുന്നെങ്കിലും വളരെ കൃത്യമായ റൂട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് സൈന്യത്തിൽ നിന്ന് അന്വേഷണം വരാൻ സാധ്യതയുണ്ട്. ഇതാരാണ്? കാരണം അവിടെ ഈ വില കുറച്ച് ഈ ഓപ്ഷൻ ചെയ്യുമ്പം അല്ലെങ്കിൽ ലേലം വിളിച്ച് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഡിസ്പോസ് ചെയ്യുമ്പം വില കുറച്ച് ഡിസ്പോസ് ചെയ്യാൻ അവിടെയും ഗ്രൂപ്പ് കാണും, അതിനകത്ത് ഗ്രൂപ്പ് കാണും. ഒറിജിനലായിട്ട് ഗവൺമെൻറ് ഭൂട്ടാൻ ഗവൺമെൻറ്റിന് കിട്ടേണ്ട തുകയ്ക്കല്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ടീം അകത്ത് കാണും. എങ്കിൽ അതുകൊണ്ടാണല്ലോ ഇത് വിലയ്ക്ക് വരുന്നത്, അല്ലെ പിന്നെ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കൃത്യമായൊരു സൈക്കിളാണ്, ഒരു സർക്കിളാണ്. അപ്പോൾ അതിനകത്ത് സൈന്യത്തിന്റെ ഇടപെടലുണ്ട്, സൈന്യത്തിനകത്തുള്ള പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യും, അവർ ഉണ്ടാകും. രണ്ട് രാജ്യം തമ്മിലുള്ള വിഷയമാണ്. സ്റ്റേറ്റിൽ ഞാൻ ഈ പറഞ്ഞ ടീമുകളെല്ലാത്തിന്റെ പരിശോധന വരാൻ എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു ഞാൻ ലാസ്റ്റ് ഒരു പോയിന്റ് പറഞ്ഞ് നിർത്താം. ഗാന്ധിജിയും പിന്നെ ഗുരുദേവനും ശ്രീനാരായണ ഗുരുദേവനും കൂടെ തമ്മിൽ കണ്ടതിന്റെ 100-ാം വാർഷികമാണ് ഇപ്പോഴും. അപ്പോൾ അവർ ശിവഗിരി വെച്ച് കണ്ടപ്പോൾ പരസ്പരം സംസാരിച്ച കൂട്ടത്തിൽ ചോദിച്ചത്, ഗാന്ധിയോട് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് സമൂഹത്തിന് കൊടുക്കാനുള്ളൊരു വാക്ക്? അപ്പോൾ പറഞ്ഞു, നമ്മൾ കഷ്ടപ്പെട്ടായാലും അല്ലാതെ എങ്ങനെയായാലും വളർച്ചയുടെ പടവുകൾ ഓരോന്ന് കയറി സമ്പത്തും അധികാരവും സ്ഥാനവും മാനവും ഒക്കെ ഉണ്ടാക്കുമ്പോഴും സ്വഭാവം കൂടി കൊണ്ടുപോകണം, നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം, ശ്രദ്ധിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ അപകടമുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ഈ കലാകാരന്മാരായാലും സാഹിത്യകാരന്മാരായാലും എല്ലാവരും ഇപ്പം ഒരുപാട് പേരുണ്ട്. നമ്മൾ ഓരോ ഫീൽഡ് എടുത്തു കഴിഞ്ഞാൽ സമ്പന്നരായി കഴിയുമ്പോൾ പിന്നെ സിസ്റ്റത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അവർ പഠിക്കും. അത് കുറേ പണം കൊടുത്തു കഴിഞ്ഞാൽ പറ്റുകയും ചെയ്യും. നമുക്ക് സിസ്റ്റം മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, സിസ്റ്റം കറപ്റ്റാണ് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു മാനിപ്പുലേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. സൈന്യത്തിന്റെ ഇടയിൽ പോയി ഈ സാധനം മേടിക്കുക, അത് ഇമ്പോർട്ട് ടാക്സ് കൊടുക്കുക, അത് ഇങ്ങോട്ട് കൊണ്ടുവരിക, ഇവിടെ കൊണ്ടുവന്ന് വ്യാജരേഖകൾ ചമച്ചും വ്യാജ സീൽ ചമച്ചും അത് രജിസ്റ്റർ ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ അത് ആരോ ഇനി ഇതിനകത്തൊരു തമാശ കൊണ്ടുവരുന്നത്, ആരോ പണം പങ്കുവയ്ക്കുന്നതിൽ എന്തോ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, ഒരു ചതിയും നടന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇതൊരു കോമണായ വിഷയം വരുന്നില്ല. അപ്പോൾ ഇത് ഒരു ഗ്യാങ് ആക്ടിവിറ്റി അല്ലേ, അപ്പോൾ അതിനകത്ത് വന്ന പ്രശ്നങ്ങളൊക്കെ കൂടെ ആയിരിക്കാം ഇപ്പോൾ ഇത് കസ്റ്റംസിന് വിവരം കിട്ടിയത്. അല്ലേ പിന്നെ അവർക്ക് ആ വിവരം കിട്ടാൻ സാധ്യതയില്ലല്ലോ. ഇപ്പോൾ എത്രയോ കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നു. പക്ഷേ അവർക്ക് ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ ഒരു ഇൻഫോർമർ ഉണ്ടാവണം. അപ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യവും പ്രധാനമെന്നാണ് ഞാൻ പറഞ്ഞത്.